അമേരിക്കയിൽ താമസിക്കുന്ന കുടിയേറ്റക്കാർക്ക് ഒരു പ്രധാന അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഡ്രസ്സ് മാറിയാൽ ഉടൻ തന്നെ യു എസ് സി I എസിനെ അറിയിക്കണം. തപാൽ വകുപ്പിനെ മാത്രം അറിയിച്ചാൽ മതിയാവില്ല. U S C I S അടുത്തിടെ ലിങ്ക്ഡിനിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് തപാൽ വകുപ്പ് കുടിയേറ്റ ഏജൻസിയിൽ നിന്നുള്ള കത്തുകൾ പുതിയ അഡ്രസ്സിലേക്ക് അയക്കില്ല എന്നാണ്. അതുകൊണ്ട് താമസം മാറുമ്പോൾ തപാൽ വകുപ്പിനെയും യു എസ് സി I എസിനെയും പ്രത്യേകം അറിയിക്കണം. U S C I S നിയമങ്ങളനുസരിച്ച് എ ജി വിസ ഉടമകളും വിസ ഇല്ലാതെ യാത്ര ചെയ്യുന്നവരും ഒഴികെ ബാക്കി എല്ലാവരും താമസം മാറി പത്ത് ദിവസത്തിനുള്ളിൽ അഡ്രസ്സ് മാറ്റം അറിയിക്കണം. ഇത് വളരെ പ്രധാനമാണ്. അഡ്രസ്സ് മാറ്റം അറിയിക്കാൻ U S C I S ഒരു എളുപ്പവഴി ഒരുക്കിയിട്ടുണ്ട്. അവരുടെ വെബ്സൈറ്റിലെ my account എന്ന ഭാഗത്ത് Enterprise change of address tool ഉപയോഗിക്കാം. ഇത് ഓൺലൈൻ വഴി അഡ്രസ്സ് മാറ്റാനുള്ള സൗകര്യമാണ്. ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തന്നെ അഡ്രസ്സ് മാറും. അല്ലാത്തവർക്ക് Form A R eleven, അതായത് Aliens Change of Address Card എന്ന ഫോം പൂരിപ്പിച്ചയക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്താൽ കുറച്ച് വൈകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അപേക്ഷകൾ യു എസ് സി I എസിൽ കാത്തിരിക്കുകയാണെങ്കിൽ അപേക്ഷയുടെ റെസിപ്റ്റ് നമ്പർ കൂടി അഡ്രസ്സ് മാറ്റുമ്പോൾ നൽകണം. അപ്പോൾ നിങ്ങളുടെ എല്ലാ രേഖകളിലും പുതിയ അഡ്രസ്സ് ചേർക്കാൻ സാധിക്കും. അഡ്രസ്സ് മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കത്തുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ അപേക്ഷകൾ വൈകാനും ഇത് കാരണമാകും. നിങ്ങളുടെ അഡ്രസ്സ് ശരിയായി നൽകാൻ യു എസ് പി എസിൻ്റെ Look Up a Zip Code tool ഉപയോഗിക്കാം. ഇത് നിങ്ങളുടെ പോസ്റ്റൽ കോഡ് കണ്ടെത്താൻ സഹായിക്കും. ചില പ്രത്യേക കുടിയേറ്റ പ്രോഗ്രാമുകൾക്ക് വേറെ അഡ്രസ്സ് മാറ്റാനുള്ള വഴികളുണ്ടാകാം. കൂടുതൽ വിവരങ്ങൾ U S C I S policy മാനുവലിലുണ്ട്. Address മാറ്റം അറിയിക്കാത്ത പക്ഷം നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കത്തുകൾ നഷ്ടപ്പെടാനും അപേക്ഷകൾ വൈകാനും സാധ്യതയുണ്ടെന്ന് യു എസ് സി I S മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും അഡ്രസ്സ് മാറുമ്പോൾ യു എസ് സി I എസിനെ അറിയിക്കാൻ മറക്കരുത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കനത്ത പ്രതിഷേധം നടക്കുകയാണ്. നാടുകടത്തൽ, ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കൽ, ജീവനക്കാരെ പുറത്താക്കൽ, വിവിധ വകുപ്പുകളുടെ അടച്ചുപൂട്ടൽ, L G B T Q വിരുദ്ധ നിയമങ്ങൾ എന്നിവയിൽ പ്രതിഷേധിച്ചാണ് ജനങ്ങൾ തെരുവിലേക്കിറങ്ങിയത്. അമേരിക്കയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളായ New York, Washington D C, San Francisco, Boston തുടങ്ങിയ നഗരങ്ങളിലെല്ലാം പ്രതിഷേധം അരങ്ങേറി. റിപ്പബ്ലിക്കൻ സംസ്ഥാനങ്ങളായ ടെക്സസിലടക്കം വലിയ പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. അമേരിക്കയിൽ രാജവാഴ്ചയില്ലെന്നും കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യുന്നുവെന്നും മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് പ്രതിഷേധങ്ങൾ നടന്നത്. ന്യൂയോർക്കിലെ സെൻട്രൽ പാർക്കിലേക്കും ട്രംപ് ടവറിലേക്കും പ്രതിഷേധക്കാർ മാർച്ച് നടത്തിയിരുന്നു. നാസി ജർമ്മനിയിലെ സംഭവ വികാസങ്ങളുമായി യു എസിലെ ഇപ്പോഴത്തെ സാഹചര്യത്തെ പ്രതിഷേധക്കാർ താരതമ്യപ്പെടുത്തുന്നുണ്ട്. തൊഴിലാളികൾക്ക് കൂടുതൽ അവകാശങ്ങൾ നൽകണമെന്നും രാജവാഴ്ച വേണ്ടെന്നും മുദ്രാവാക്യങ്ങൾ ഉയ- ഉയർന്നിരുന്നു. സാൻ ഫ്രാൻസിസ്കോയിൽ ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് മണലിൽ വലിയൊരു ചിത്രം വരച്ചു. അമേരിക്കൻ പതാക തലകീഴായി പിടിച്ചും പ്രതിഷേധക്കാർ പ്രതിഷേധിച്ചു. വിവിധ പ്രായത്തിലുള്ളവരും പശ്ചാത്തലത്തിലുള്ളവരുമായ ആളുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ട്രംപിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അപ്രൂവൽ റേറ്റിംഗ് നാൽപ്പത്തിരണ്ട് ശതമാനമായി ഇടിഞ്ഞതായി റോയിറ്റേഴ്സ് ഇപ്സോസ് പോൾ വ്യക്തമാക്കുന്നുമുണ്ട്. ജനുവരിയിൽ ട്രംപ് സർക്കാർ അധികാരത്തിലേറിയതിനു പിന്നാലെ രേഖപ്പെടുത്തുന്ന ഏറ്റവും കുറഞ്ഞ റേറ്റിംഗാണിത്. നാൽപ്പത്തിയേഴ് ശതമാനമായിരുന്ന അപ്രൂവൽ റേറ്റിംഗാണ് ഈ മാസം അഞ്ച് ശതമാനം കുറഞ്ഞത്. ട്രംപിന്റെ നിലപാടുകൾ, രൂക്ഷ നയങ്ങൾ, ഭരണപരിഷ്കാരങ്ങൾ എന്നിവയിൽ പൊതുജനങ്ങൾക്കുള്ള അതൃപ്തിയാണ് ഇടിവിന് കാരണമെന്നാണ് വിലയിരുത്തൽ. എന്നിരുന്നാലും ഭരണകാലത്ത് ബൈഡൻ ഉണ്ടായിരുന്നതിനേക്കാൾ ഉയർന്ന ശതമാനമാണിത്. നാലായിരത്തി മുന്നൂറ്റി ആറ് പേരാണ് റോയിറ്റേഴ്സ് പുറത്തുവിട്ട പോളിൽ പങ്കെടുത്തത്.